Welcome to Jolly's Culina. ഇന്ന് ഞാൻ രുചികരമായൊരു ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ചൂടാകുമ്പോൾ അതിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊട്ടുകടലയും കപ്പലണ്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല മാത്രം ഇട്ടാലും മതി, കപ്പലണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിലേക്ക് ഒരു മൂന്നാല് ഉണക്കമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വറുത്ത് പൊട്ടുകടലയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറി വരേണ്ടതുണ്ട്. പൊട്ടുകടലയുടെയും കപ്പലണ്ടിയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് വലിയ ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് വഴറ്റി ഇതിനോട് ചേരണം. കണ്ടോ, ഇപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റായി. ടൊമാറ്റോ നന്നായിട്ട് വെന്ത് അതിനോട് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കൈമ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മസാലയും ചോറുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രുചികരമായ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ.